Hi friends, welcome back to my family. ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ദിനമായതുകൊണ്ടേ ഇവക്കുട്ടി പാത്തമ്മയായിട്ട് സ്കൂളിലേക്ക് ഒരുങ്ങി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഒരുക്കങ്ങളാട്ടോ. ഹൈബ്രോ എഴുതുന്നത് ഡാസ്ലറിൻ്റെ ജെല്ലലിനറാട്ടോ. അതിൻ്റെ ബ്രഷ് കുറച്ച് ഞാൻ മുറിച്ച് നോക്കി ഇങ്ങനെ പരന്ന് നിന്നപ്പോൾ അത് പിന്നെ അവൾക്ക് എഴുതാൻ പറ്റണില്ല, ഒരു കുത്തലാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതാൻ സമ്മതിക്കലില്ലേ. അപ്പോൾ ഞാൻ തീപ്പെട്ടി കൊണ്ട് എളുപ്പത്തിൽ എഴുതി കൊടുക്കും. അപ്പോൾ ഒരുങ്ങാൻ ഇഷ്ടമാണ് കേട്ടോ. ഒരുങ്ങാണ്ട് പക്ഷ ഇങ്ങനെ പോകില്ല എന്നാട്ടോ പറയുന്നത് സ്കൂളിലേക്ക്. ഞാനിങ്ങനെ സ്കൂളിലേക്ക് പോകില്ല, ഈ ഡ്രസ്സ് ഇട്ട് പോകില്ല എന്നുള്ള ഭയങ്കര പരാതി പറച്ചിൽ തന്നെ. ലിപ്സ്റ്റിക്കിലും ഒരുങ്ങലൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാ. പിന്നെ ഫോട്ടോ എടുക്കാൻ ഓരോ പോസ്, ഓളക്കോയിൽ പിടിച്ച് നിൽക്കണം, അങ്ങനെ മുദ്രകളൊക്കെ പിടിച്ച് നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമായി നിന്നേ. പിന്നെ അവൾ ഓരോ ഫ്രണ്ടിൻ്റെ ഫോട്ടോ കണ്ടത് അപ്പോൾ അരപ്പട്ട ഉണ്ട്, അപ്പോൾ ഓൾക്ക് അരപ്പട്ട വേണം പറഞ്ഞു. അപ്പോൾ പഴയ അരപ്പട്ടയാണ് കേട്ടോ, മുന്നേ ഞങ്ങൾ ഉപയോഗിച്ചതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പട്ടയും വളകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇട്ടെടുത്ത് ഒരു ചെറിയ രീതിക്കുള്ളൊരു മേക്കപ്പ് രാവിലെ പെട്ടെന്നുണ്ടായതാട്ടോ. അങ്ങനെ കുട്ടീനെ മാറ്റി കൊടുക്കണം സ്കൂളിലേക്ക് വരുമ്പോൾ പറഞ്ഞ ടീച്ചർ വിളിച്ച് പറഞ്ഞതാണ്. ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് സ്കൂൾ വണ്ടി വന്നപ്പോൾ അതിൽ പോയിട്ടില്ല, അപ്പോൾ ഏട്ടൻ കൊണ്ടാക്കി കൊടുക്കുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. മഴ ചെറിയ രീതിക്ക് അമർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വേഗം ബൈക്കുമ്മലാണ് പോണത്. അപ്പോൾ ഇവക്കുട്ടിക്ക് പോകുമ്പോൾ ഒരു ആടിനെ മേടിച്ച് തരുമോന്നാണ് ചോദിക്കണത്. ഒരാടിനെ മേടിച്ച് തരുമോ കൊണ്ടുപോകാൻ? പാത്തുമ്മ ആടല്ലേ, അപ്പോൾ പാത്തുമ്മ മാത്രമല്ലേ ഉള്ളൂ, ആട് വേണ്ടേ? പിന്നെ പ്ലാവിൻ്റെ കൊണ്ടുപോയിട്ടോ ആടിന് ഭക്ഷണം കൊടുക്കണ്ടേ പറഞ്ഞിട്ട് കവറിലിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.